ചേച്ചിയുടെ പേരെന്താ ചേച്ചി?
പേരജിത.
അജിത. ഈ മക്കളൊക്കെ ചേച്ചി, ചേച്ചിയുടെ ആരാണ്?
മക്കളാ, മോളെ മക്കളാ.
മോടെ മക്കളാണ്. ഞാനൊരു വീഡിയോ, വേറൊരു വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ വന്നത്. അപ്പൊ ആ വീഡിയോയിൽ പറയുന്നത് ചേച്ചി 4 കുട്ടികൾ, അമ്മയെ ഉപേക്ഷിച്ച് 4 കുട്ടികളെയും വളർത്തുന്നത് ചേച്ചിയാണെന്നും അതുപോലെ ചേച്ചി വീട്ടു ജോലിക്കൊക്കെ പോയിട്ടാണ് ഈ കുട്ടികളെ വളർത്തുന്നതെന്നൊക്കെയുള്ള ഒരു വീഡിയോ കണ്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നത്. അന്നിവിടെ വന്ന് കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. കാരണം ചേച്ചിയുടെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ചേച്ചി എന്നോട് പറഞ്ഞൊരു കാര്യം, ഇങ്ങനൊരു വീഡിയോ ചെയ്തത് ഞങ്ങളുടെ അവസ്ഥ കൊണ്ടാണ് ഞങ്ങൾ ചെയ്തത്.
ഇപ്പോൾ ഒരു തലവേദനയായിട്ടിരിക്കുകയാണ്.
അതെ, ആ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഏറ്റവും കൂടുതലായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഈ 3-4 പിഞ്ചു മക്കളെ ഉപേക്ഷിച്ച് ഇവരുടെ അമ്മ പോയി. ഈ ചേച്ചിയാണെങ്കിൽ വീടുകളിൽ പോയി എച്ചിൽ പാത്രം കഴുകിയാണ് ഈ കുഞ്ഞുങ്ങൾക്കുള്ള ആഹാരം എത്തിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഈ ചേച്ചി ഇങ്ങനൊരു അവസ്ഥ ആയതുകൊണ്ട് ഒരു ചാനലുകാരെ സമീപിച്ച് ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ ഇട്ടത് കാരണം ഇപ്പൊ ഈ ചേച്ചിക്ക് കിടന്നുറങ്ങാൻ പോലും സമയമില്ല. രാത്രി പോലും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് കിടന്നുറങ്ങേണ്ട അവസ്ഥ.
സ്വിച്ച് ഓഫ് ആക്കി വെച്ചു.
ഇന്നലെ മൊത്തം സ്വിച്ച് ഓഫ് ആയിരുന്നു ഫോണ് അതെന്താ ചേച്ചി സ്വിച്ച് ഓഫ് ആക്കാൻ കാരണം?
മൊത്തം. കോളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, അത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാം, നോക്ക് നിങ്ങളെ ഞാൻ നോക്കാം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ എന്ന് പറയുന്നു. വയസ്സ് 52 ഉണ്ടെങ്കിലും പ്രായമില്ല, കൊച്ചു പെണ്ണാണ് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഞാൻ
അപ്പൊ ഇവരെന്താണ് ആവശ്യപ്പെടുന്നത് ചേച്ചി?
അത് ആവശ്യമൊന്നും പറയുന്നില്ല. അവര് ഒരാൾ കല്യാണം കഴിക്കാന്ന് പറഞ്ഞു.
കല്യാണം കഴിക്കണം.
ഞാൻ സർവ്വ ചെലവും നോക്കിക്കോളാം.
ഈ വീഡിയോ ഇട്ടിട്ട് ഇന്ന് എത്ര ദിവസമായി ചേച്ചി?
ഒരു മാസം കഴിഞ്ഞ്.
ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എത്ര രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നു?
ഒരു 250.
നമുക്കറിയാം റോഡ് സൈഡിലൊക്കെ വെയിറ്റിംഗ് ഷെഡ് 10-15 ലക്ഷം രൂപയ്ക്ക് വെക്കുന്നുണ്ട്. മറ്റ് സർക്കാരിൻ്റെ പ്രൊജക്റ്റുകളൊക്കെ 1 ലക്ഷം രൂപയ്ക്ക് തീരേണ്ട പ്രൊജക്റ്റുകൾ 5 ലക്ഷം രൂപയ്ക്ക് കൊട്ടേഷൻ കൊടുക്കുന്ന കഥകളൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ പാവപ്പെട്ട വീട്ടുകാർ ഒരു വീട് വെക്കാൻ നേരത്തെ 2-3 ലക്ഷം രൂപ കൊടുത്തിട്ട് 650 സ്ക്വയർ ഫീറ്റ് വീട് വെക്കണമെന്ന് പറഞ്ഞാൽ അത് എങ്ങനെ നടക്കും? അവർ പറയുന്ന മാനദണ്ഡങ്ങളൊക്കെ വെച്ച് ഈ ഒരു വീട് പണി പൂർത്തിയാവണമെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു 8-9 ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരും. ഇതുപോലെ യാതൊരു അന്നത്തെ ആഹാരത്തിന് പോലും നിവൃത്തിയില്ലാത്ത പാവപ്പെട്ട ജനങ്ങൾ ഇത് എവിടെ നിന്നെടുത്തിട്ട് ഈ പൈസ ഉണ്ടാക്കും? ഈ സർക്കാർ പറയുന്നുണ്ടല്ലോ 10-15 ലക്ഷം വീട് കൊടുത്തെന്ന്. അപ്പോൾ ഈ വീട് കൊടുത്ത കഥ വീട് അനുവദിച്ചിട്ടേ ഉള്ളൂ. പലർക്കും ഈ പറഞ്ഞ വീട് പണി പൂർത്തിയായിട്ടൊന്നുമില്ല. ഈ ലൈഫിൻ്റെ വീടിൻ്റെ കഥയൊക്കെ പറഞ്ഞ് സർക്കാരും പല ആൾക്കാരും ഇങ്ങനെ കിടന്ന് വലിയ കെങ്കമൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ കൊടുത്ത വീടുകളുടെ അവസ്ഥ ഇതാ. 3 ലക്ഷം 4 ലക്ഷം വീടൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് ഈ പറയുന്ന നവകേരള സദസ്സിൽ ഉൾപ്പെടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കൊടുത്ത വീടുകളുടെയൊക്കെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. ഈ പണി പൂർത്തിയാവാത്ത വീടുകളുടെ എല്ലാം കൂടെ കണക്ക് ചേർത്ത് വെച്ചിട്ടാണ് ഈ പറയുന്ന കണക്കുകളൊക്കെ സർക്കാർ ഇങ്ങനെ വലിയ രീതിയിൽ നവകേരള സദസ്സിലുമൊക്കെ കൊട്ടിഘോഷിച്ച് കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഈ യഥാർത്ഥ ഇതുപോലെ തന്നെ ഈ ഒരു ചേച്ചി മാത്രമല്ല, ഇവിടെ പല വീടുകളും ഇങ്ങനില്ലേ, ഒരുപാട് വീടുകൾ ഈ ഒരു പ്രദേശത്ത് തന്നെ ഉണ്ട് ഇങ്ങനെ. നമസ്കാരം, Izook media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊട്ടിയം തഴുത്തലയിലുള്ള കാവുവിളയിലാണ്. ഇവിടെ നമ്മൾ വന്ന ഒരു വീടിൻ്റെ ദുരിതപൂർണമായ ഒരു അവസ്ഥയാണ് നമ്മൾ കാണിക്കുന്നത്. ഈ വീട് ചേച്ചി, ഇതാണ് ഈ വീട്ടുകാരി. ചേച്ചിയോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചു തന്നെ നമുക്ക് തുടങ്ങാം. ചേച്ചി എന്താ പേര്?
അജിത. അപ്പോൾ നമ്മുടെ ഇവിടെ കുറേ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ട് ഈ ഒരു വീട് പണി പൂർത്തിയാവാതിരിക്കുന്നത് വലിയ ബുദ്ധിമുട്ടായിട്ടിരിക്കുമല്ലേ?
ആന്ന്.
ഇത് ആരുടെ ഫണ്ടിൽ നിന്നാണ് നമുക്ക് ഈ ഒരു വീട്? ഗവൺമെന്റ് തന്ന വീടല്ലേ?
ആ,
ആരായിരുന്നു ഈ വീട് അനുവദിച്ചത്? ബ്ലോക്കിൽ നിന്നാണോ അതോ?
ബ്ലോക്കിൽ നിന്ന്.
എത്ര ലക്ഷം രൂപയാണ് നമുക്ക് ഈ ഒരു?
4 ലക്ഷം രൂപ.
4 ലക്ഷം രൂപ. ഇത് എന്നാ ഈ വീട് അനുവദിച്ചത്? നമ്മൾ എന്നാ പണി തുടങ്ങിയത്?
കഴിഞ്ഞ ഈ ഒറ്റോറിലല്ല, കഴിഞ്ഞ എൻ്റെ അങ്ങ് ഒറ്റോറിൽ. ഇതിപ്പം ഈ ഒറ്റോറാകുമ്പോൾ ഒരു വർഷമായി.
കഴിഞ്ഞ ഒരു വർഷം മുമ്പ് പണി തുടങ്ങിയൊരു വീടാ.
വീടാണ്,
അപ്പം നമുക്ക് ഇത് പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല അല്ലേ?
പറ്റുന്നില്ല.
എന്ത് പറ്റി ഇത് പൂർത്തീകരിക്കാൻ പറ്റാത്തത്?
ഈ അവർ തന്ന 3 ലക്ഷം രൂപയ്ക്ക് ഞാൻ ഇത്രയും ആക്കി വെച്ച് പിന്നെ പലിശയ്ക്ക് ഇച്ചിരി കട എടുത്തിട്ട് വാർക്കാനുള്ള സാമ്പത്തികം എൻ്റെ കയ്യിലില്ല.
ആ, അത് ശരി.
കൊല്ലം ബാങ്കുകൾ ഇനി കയറാൻ ഇറങ്ങാത്തൊരു ബാങ്കുകളില്ല.
ആ
ഒരു പുതിയ കസ്റ്റമറിന് ലോൺ കൊടുക്കുന്നില്ല, പഴയ കസ്റ്റമറിന് ലോൺ കൊടുത്ത് അത് ഈടാക്കിയിട്ടേ പുതിയ കസ്റ്റമറിന് കൊടുക്കത്തുള്ളൂ അവർ പറയുന്നത്.
ആ
അപ്പം ബാങ്കിൽ നിന്നെല്ലാം എന്നെ ഇങ്ങനെ പറഞ്ഞു വിടുക. അപ്പം ഞാൻ പലിശയ്ക്ക് ഒരുപാട് പേരെടുത്ത് ചോദിച്ചു. നമ്മളെ പോലുള്ളവർ ഒരു ലക്ഷം രൂപ പലിശയ്ക്ക് ചോദിച്ചാൽ ആരും തരാനില്ല.
ആ ഹാ
ആണുങ്ങൾ ജോലിക്ക് പോകാനുണ്ടെങ്കിൽ അവരങ്ങനെ തരും.
ചേച്ചിയുടെ ഹസ്ബൻഡ് എവിടാ?
ഹസ്ബൻഡ് മരിച്ചുപോയി.
മരിച്ചുപോയി. മറ്റ് എന്തെങ്കിലും ജോലിയുണ്ടോ നമുക്ക്?
ഞാൻ വീട്ടു ജോലിക്കാണ് പോകുന്നത്.
ആ, അപ്പം ആ ഒരു ജോലി ഉണ്ടോ?
പ്രത്യേകിച്ച് ആ ജോലി ഇപ്പോൾ ഒരു 2 മാസം കൊണ്ട് എനിക്ക് ആ ജോലിയില്ല.
ജോലിയില്ല.
ഞാൻ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുക,
ആ ഹാ, മറ്റ് വരുമാനങ്ങൾ യാതൊന്നുമില്ല.
യാതൊന്നുമില്ല.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലോട്ടൊന്ന് പോവാം.
എന്തെങ്കിലും
വീട്ടിലോട്ട് പോയിട്ട് ചേച്ചി, ഇത് എത്ര സ്ക്വയർ ഫീറ്റ് വീടാ?
600 സ്ക്വയർ ഫീറ്റ്.
600 സ്ക്വയർ ഫീറ്റ് വീട് വെക്കണം എന്നാണ് സർക്കാർ പറയുന്നത്.
ആ,
അപ്പോൾ അത് പ്രകാരം ചേച്ചി ഈ കിട്ടിയ തുകകളൊക്കെ ഒരു 3 ലക്ഷം രൂപയോളം കിട്ടിയിട്ടുണ്ടല്ലേ?
3 കിട്ടി, 3 കറക്റ്റ് 3.
3 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. ഈ 3 ലക്ഷം രൂപയ്ക്ക് ഇതാ ഈ കാണുന്നതെല്ലാം ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചേച്ചിയുടെ ഒരു പ്രധാന പ്രശ്നം വെച്ചാൽ ഇങ്ങോട്ട് വരാൻ വഴിയില്ല. ഏകദേശം എത്ര, ഒരു 100-100 മീറ്റർ കാണത്തില്ലയോ?
നമ്മൾ അങ്ങൊന്നും വന്നില്ലേ ആ റോഡിലിറക്കില്ല.
ആ, അവിടുന്നേ കൊണ്ടുവരണം ഇല്ലയോ?
ആ, അവിടുന്ന് അറവാനക്കകത്ത് ഈ ഇങ്ങനെ കൊണ്ടുവരിക.
അപ്പം 100 മീറ്റർ അല്ല, ഏതാണ്ട് 500-500 മീറ്ററോളം ദൂരെ നിന്ന് ഈ സാധനങ്ങളെല്ലാം തലയിൽ ചുമ്മിക്കൊണ്ട് വരണം. അതായത് ചുമന്നുകൊണ്ട് ഇവിടെ വരണം. അപ്പോൾ ആ ഒരു തുക ഈ സാധനങ്ങളൊക്കെ ഇവിടെ എത്തിക്കണമെങ്കിൽ തന്നെ നമുക്ക് ചുമട്ടുകൂലി എത്രയാണെന്നറിയാം. വലിയൊരു തുക ഈ വീടിൻ്റെ സാധനങ്ങൾ ഇവിടെ എത്തുന്നതിന് വേണ്ടി തന്നെ ചിലവായിട്ടുണ്ട്. പിന്നെ ഈ ചേച്ചിക്ക് ജോലിയില്ല, ഒന്ന് സഹായിക്കാൻ ഒരു ഹസ്ബൻഡ് ഇല്ല. അതോടൊപ്പം ചേച്ചിയുടെ കൊച്ചുമക്കൾ ഒരു 3-4 പേര്, കൊച്ചുമക്കളെ എല്ലാം സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത കൂടി ഈ ചേച്ചിക്കുണ്ട്. അപ്പോൾ സാർ, നമുക്ക് സർക്കാരിനോട് പറയാനുള്ളത്, ഇത്തരം പാവപ്പെട്ട ആൾക്കാർക്ക് വീട് അനുവദിക്കുമ്പോൾ അത് പൂർണ്ണമായി പണിയാനുള്ള ഒരു തുക കൂടി കൊടുക്കണമെന്നുള്ളതാണ്. ഇങ്ങനെ ഒരു 3 ലക്ഷം രൂപ
250 രൂപ നിങ്ങളുടെ അക്കൗണ്ടിലായിട്ട് വന്നു. അതിൽ എത്ര പേര് വിളിച്ച് നിങ്ങളുടെ ഇതുപോലുള്ള സംസാരം
വിളിച്ചെന്ന് പറയാൻ, വിളിച്ച് അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഇട്ടേൻ്റെ പിറ്റേന്ന് തൊട്ട് വിളി തന്നെ. ഈ നിമിഷം വരെ മേഡം വിളിക്കുന്നത് വരെ വിളിയായിരുന്നു, വിളിയായിരുന്നു, ഒരു കുറവുമില്ല.
വിളിയായിരുന്നു. അതിന് മാത്രം ഒരു കുറവുമില്ല. പ്രവാസികളോട് തന്നെ പുച്ഛം തോന്നി പോവാണ്, പുച്ഛം തോന്നി പോവാണ്.
ആന്നാന്ന് പ്രവാസികളാണ്. കഴിഞ്ഞ ഞായറാഴ്ച തൊട്ട് ഇന്നലെ വരെ പ്രവാസികളാണ് വിളിച്ചുകൊണ്ടിരുന്നത്.
ഇവര് വിളിച്ച് എന്താ ആവശ്യപ്പെടുന്നേ?
പ്രവാസികളാണ് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്. അവർ കല്യാണം കഴിക്കാനാണ് ആവശ്യപ്പെടുന്നത്.
അവര് ഞങ്ങൾ സഹായിക്കാം, വീട് മൊത്തം നോക്കാം, വീട് കടങ്ങളുണ്ടെങ്കിൽ തീർക്കാം. ചുരുക്കി പറഞ്ഞ എൻ്റെ വീട്ടിൻ്റെ ഫീസ് വരെ ഊരിക്കൊണ്ട് പോയിട്ട് ഇന്ന് 3-ാം ദിവസമായി.
ആ,
ആ കറണ്ട് ബില്ല് എത്രയായി വന്നു?
അത് വാടക വീട്ടിൽ 1250 രൂപ.
എന്റെ പൊന്നേ,
ആ വീടിന്
ആ അവിടെ മേഡം അത് മേഡം പറയാനൊരു കാര്യമുണ്ട്.
ആ ഒരു വീടിന് കറണ്ട് ബില്ല് 1200.
53 52 വയസ്സ് എനിക്കിപ്പോൾ ഉണ്ട്.
ആ
അതിന് മുമ്പേ ഉള്ള വീടാണ്.
ആ
അപ്പം ഈ കറണ്ടിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ടെന്ന് അവർ പറയുന്നു. ഞങ്ങൾ മീറ്റർ വേറെ വെപ്പിച്ച് എന്നിട്ടും 2000 2500. കഴിഞ്ഞ ഓണത്തിന് ഞാൻ അടച്ചത് 2900 രൂപ. അന്ന് ജോലിയുണ്ട്, ഞാൻ ഓടി കിടന്ന് ജോലി ചെയ്യുന്നു.
ചേച്ചി, നമ്മുടെ അവസ്ഥ മോശമായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്.
എടുത്ത് ചെയ്തതാണ്.
അപ്പൊ ഇപ്പോഴും ഞങ്ങൾ ഈ ചാനലുകാർ വന്ന് നിങ്ങളുടെ അവസ്ഥ ഇത്രയും മോശമാണ്. അതാ ഈ 3 കുട്ടികളെ നിങ്ങൾ, 3 അല്ല 4 കുട്ടികളുണ്ട്, ഒരാൾ ഉറങ്ങുകയാണ്. ഈ 4 കുട്ടികളെ നിങ്ങളൊന്ന് നോക്കുക. ഈ മോൻ എത്ര വയസ്സായി ചേച്ചി?
പിന്നെ മോൻ 9 വയസ്സ്,
9 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയാണ്. ഇരിക്കുന്ന കോലം കണ്ടില്ലേ, അസ്ഥി കൂടമായിട്ടാണ് ഇരിക്കുന്നത്. ഈ മക്കൾക്ക് എത്ര വയസ്സായി ചേച്ചി?
ഇയാൾക്ക് 10 വയസ്സ്, ഇയാൾക്ക് 4 വയസ്സ്.
4 വയസ്സ്. ഈ കുട്ടികൾക്ക് ആരോഗ്യം പോലുമില്ല, നല്ല ഭക്ഷണം കൊടുക്കാൻ പോലും നിവർത്തിയില്ല. ഈ ഒരു ചേച്ചി ഇറങ്ങിപ്പോയി കൂലിപ്പണി ചെയ്ത് എച്ചിൽ പാത്രം കഴുകി കൊണ്ടുവന്ന് വേണം ഈ 3 കുട്ടികൾക്ക് ആഹാരം കൊടുക്കാൻ. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ അവര് ജീവിക്കുന്ന അവരെ വിളിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കാൻ പോലും നിൽക്കരുത്, ദയവ് ചെയ്ത് നിൽക്കരുത്. കാരണം ഞങ്ങൾ ഇന്ന് ഇടുന്ന ഈ വീഡിയോയിൽ നിങ്ങൾ ആരെങ്കിലും സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കും. ഒരു മാസം അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഇന്നലെ എൻ്റെ ഇപ്പം ഫോൺ കൊടുത്ത് ഇങ്ങനെ ആയാണ് ഇപ്പോൾ ഇത്രയും ഫോൺ കോൾ വരുന്നത്. ഇല്ലെങ്കിൽ എന്നെ അല്ലെങ്കിൽ കമ്പനിക്കാർ വിളിക്കും, അല്ലെങ്കിൽ ബന്ധുക്കൾ ആരെങ്കിലും വിളിക്കും, അല്ലാതെ ആരും ഇങ്ങനെ വിളിക്കില്ല.
വല്ലാത്തൊരു സങ്കടത്തിനിടയായില്ലേ ചേച്ചി?
ഇതൊരു സങ്കടം തന്നെ. ഇത് വിളിയെന്ന് പറഞ്ഞാൽ നിവൃത്തിയില്ലാത്ത വിളിയാ.
വിളിച്ച് അനാവശ്യങ്ങളൊക്കെ പറയുന്നു.
അനാവശ്യമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഞാൻ നോക്കിക്കോളാം, നിങ്ങളെ നോക്കിക്കോളാം, മറ്റേ കടങ്ങളുണ്ടെങ്കിൽ ഞാൻ തീർത്തോളാം, വാടക കൊടുക്കാം, ഇതെല്ലാം അനാവശ്യമല്ലേ നമ്മളടുത്ത് തെറ്റിദ്ധാരണ.
അല്ല, അത് തന്നെ ഒരു അനാവശ്യമല്ലേ ചേച്ചി? ഈ 3 കുഞ്ഞുങ്ങളുടെ ഒരു മുത്തശ്ശിയാണ്. ആ മുത്തശ്ശിയെ കെട്ടിക്കോളാന്ന് പറയുന്ന അവൻ
അപ്പൊ ഈ വീഡിയോ കൊണ്ടുവന്ന കൊച്ചെൻ്റെ അടുത്ത് ഓണത്തിന് വന്ന് പറഞ്ഞതാ. അപ്പോൾ എനിക്ക് ഈ വീഡിയോയുടെ കാര്യങ്ങളൊക്കെ എനിക്ക് പഠിത്തമില്ല, എന്നാലും എനിക്ക് ഇതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ വേണ്ട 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ മാറ്റി മാറ്റി നിർത്തിയിരുന്നേ. അപ്പം അവർക്ക് വാടക ഇച്ചിരി തോനെ കുടിശ്ശികയായി കിടക്കുക.
ഇപ്പൊ നിലവിൽ താമസിക്കുന്ന വീട്ടില് വീട്ടു വാടക എത്ര മാസത്തെ വാടക കൊടുക്കാനുണ്ട് നമ്മള്?
ഓണർ അവരത് കൊണ്ടുവന്നത് 10-21 മാസത്തെ വാടക ഉണ്ട്, ഉണ്ട് 25,000 രൂപ അഡ്വാൻസും ഉണ്ട്.
21 മാസത്തെ വാടക കൊടുക്കാൻ കിടക്കും. അതായത് ഏകദേശം
അപ്പം
ഒരു 1.75 വർഷത്തെ വാടക നമ്മൾ കൊടുക്കാനുണ്ട്.
ഉണ്ട്.
അപ്പോൾ.
അപ്പൊ ഇത് കണ്ടപ്പോൾ അതിനൊരു സങ്കടം കൊണ്ട് എൻ്റെ അടുത്ത് ഇല്ല ചേച്ചി ഞാൻ കൊണ്ടുവരാമെന്നും പറഞ്ഞ് എന്തെങ്കിലും കിട്ടിയാൽ ചേച്ചിക്ക് വീട് പണി നടക്കാൻ നമ്മളെ കുടിശ്ശികൻ തീർക്കാല്ലേ എന്ന് വെച്ചത് കൊണ്ടുവന്നു.
ഈ
ഒരു അരി.